ഞാൻ Amina Shameer, Thrissur. എന്തായാലും ഇന്നൊരു നിങ്ങളുടെ മുമ്പിൽ എനിക്ക് പ്രസന്റ് ചെയ്യാനുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമുള്ളതാണ്, നിങ്ങൾക്ക് മാത്രമല്ല എനിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ട് നമ്മളൊക്കെ കേൾക്കാൻ കാത്തിരിക്കുന്നൊരു കാര്യമുണ്ട് അല്ലേ? നമ്മുടെ നാടിനെ, നമ്മുടെ പരിസരങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആളുകളെ ഒന്ന് കണ്ടുമുട്ടാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ മലബാറിന്റെ മണ്ണിലാണ് കഥ നടക്കുന്നത് കേട്ടാ. മലബാറിന്റെ മണ്ണിൽ എന്താ ഉണ്ടായെന്നും കൂടി അറിയണ്ടേ? അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് അത് കാണുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ഒരു ചെറിയ ഒരു രണ്ട് വാക്ക് പറയാം. ആ ഒരു ഭാഗത്തിന്റെ കൊടിയത്തൂർ ഭാഗത്ത്, അതായത് മലബാറിലെ കൊടിയത്തൂർ ഭാഗത്ത് ഒരു റോഡിന്റെ വികസനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡ് വികസനത്തിന് വേണ്ടി അവരാരെയും കാത്തിരിക്കുന്നില്ല. അതായത് ഗവൺമെന്റ് പാസ്സാക്കട്ടെ, അവിടെ നിന്ന് കിട്ടട്ടെ, ഇവിടെ നിന്ന് കിട്ടട്ടെ, ഒന്നിനെയും അവർ കാത്തിരിക്കുന്നില്ല. അവിടെയുള്ള ആളുകൾ തന്നെ അവരുടെ ഒരു കൂട്ടായ്മ, അവിടെ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ ഒന്നിന്റെയും ഒരു വകഭേദമില്ലാതെ ഒരു കൊടിയുടെ കീഴിലും അണിനിരക്കാതെ എല്ലാ കൊടിക്കാരും അണിനിരന്നുകൊണ്ട് ഒരു അടിപൊളി റോഡ് നിർമ്മാണമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് ആ കാഴ്ചകളിലൂടെ ഒന്ന് പോയി നോക്കാം അല്ലെ? വളരെ രസകരമായ ഒരു കാഴ്ചയായിരുന്നു. നിങ്ങളിൽ പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കാം, എന്നാലും നിങ്ങളൊന്ന് കാണാം. സൂപ്പർ വീഡിയോ ആണ്, നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാം. കാരണം ഇത് നമുക്ക് പല ആളുകൾക്കും ഒരു പ്രചോദനമാണ് അല്ലെ? നല്ലത് എവിടെ കണ്ടാലും നമ്മൾ അതിനെങ്ങനെ ഒപ്പിയെടുക്കാം. നല്ലതിനെ നമ്മൾ ഒപ്പിയെടുത്തേ തീരൂ, കാരണം നാളെയുടെ പ്രതീകങ്ങളാണ് അതൊക്കെ. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം അല്ലെ, എന്താ അവിടെ നടക്കണേന്ന്. സൂപ്പറായ കാഴ്ചകളൊക്കെ.
അവിടെ കണ്ടോ, അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പ് ചായക്കടയൊക്കെ ഉണ്ട്. ഒന്ന് നോക്കിച്ചു വരാം.
അപ്പൊ ഇതിന്നൊക്കെ മനസ്സിലാക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ട് നമുക്ക് അല്ലെ? നമ്മൾ തീരുമാനിച്ചാൽ, നമ്മൾ തീരുമാനമെടുത്താൽ അത് നമ്മൾ നടപ്പിലാക്കും. കാരണം നമ്മുടെ അയൽപക്കക്കാര് അന്യമതസ്ഥരാണോ നമ്മുടെ മതക്കാരാണോ ഒന്നും ആ ഒരു കാര്യത്തിലും അവർ ബോധേടല്ല. അവർ ചിന്തിക്കുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ നാട് വികസിക്കണം. അതിനുവേണ്ടി നമ്മൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ്. കാരണം നമ്മുടെ സ്ഥലത്തിന്റെ ചില ആളുകളുടെ സ്ഥലത്തിന്റെ പരിമിതി വിട്ടിട്ടൊക്കെ ആയിരിക്കും പോകുന്നുണ്ടാവുക. ഒരു ഇഞ്ച് സ്ഥലം പോകുമ്പോൾ പോലും അതിനെ എങ്ങനെ സഹിക്കുമെന്ന് ആലോചിക്കുന്ന ചില ജനവിഭാഗങ്ങളുണ്ട്. അതിനൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, എല്ലാ വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇപ്പൊ മതിലൊക്കെ കയറ്റി പണിതിട്ടുള്ള ആളുകളാണെങ്കിൽ ആ മതില് പണി അവർ തന്നെ അങ്ങ് ചെയ്തു കൊടുക്കുകയാണ്. കാരണം അവരതിന് ഈ റോഡ് നിർമ്മാണത്തിലേക്ക് സ്ഥലം സംഭാവന ചെയ്യുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു, അതിന്റെ പണികളും കാര്യങ്ങളും ഒക്കെ ഇവർ തന്നെ ചെയ്തു കൊടുക്കുന്നു. അത് രസകരമായ കാര്യമാണല്ലേ. മാത്രമല്ല ഇതിനുള്ള ചെലവ് ഇവർ എവിടെ നിന്ന് ഉണ്ടാക്കണേ? ഒരു 50 ലക്ഷത്തിൽ ഒതുങ്ങും എന്ന് കരുതി ഈ ചിലവിനെ ഇവരുണ്ടാക്കുന്നത് ഇപ്പൊ ഒരു 60 ലക്ഷത്തോളം ആകുമെന്നാണ് അവർ പറയുന്നത്. ഈ ചെലവ് അവരുണ്ടാക്കുന്നത് അവർ തന്നെ അതിനു വേണ്ടി പണിയെടുത്തിട്ട് അത് അവരുടെ വരുമാനം അല്ലെങ്കിൽ അവർ ചിലവാക്കുന്ന ഒരു മൂല്യം അല്ലേ, അത് പുറമേക്ക് പോകാത്ത രീതിയിൽ രസകരമായ രീതിയിലാണ് അവരതിനുള്ള ഫണ്ട് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണല്ലേ, ഇതൊക്കെ ചരിത്രം എഴുതി വെക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കാം അല്ലേ, എന്തായാലും പോരെ.
പ്രചാരത്തിലുള്ള കുറിക്കല്യാണത്തിന്റെ മാതൃകയിൽ റോഡ് നിർമ്മാണത്തിന് ഫണ്ട് കണ്ടെത്തുകയാണ് കൊടിയത്തൂർക്കാർ റോഡ് കല്യാണത്തിലൂടെ. കൊടിയത്തൂർ കാഴായിക്കൽ ഇടവഴിക്കടവ് റോഡിനായുള്ള നാട്ടുകാരുടെ 40 വർഷത്തെ കാത്തിരിപ്പാണ് ഈ കല്യാണം.
ഒരു നാടിൻ വികസനം ജനത തന്നാവേശത്താൽ ഇടവഴി റോഡായി. ഇവിടം മനുഷ്യന്റെ വിശാലമ മനസ്സിന്റെ ഫലമായി വികസിച്ച റോഡായി. റോഡിത് നാടിന് മാറ്റായി. ഒരു നാടിൻ വികസനം ജനത തന്നാവേശത്താൽ ഇടവഴി റോഡായി.
ഒരു കിലോമീറ്റർ 200 മീറ്ററും അടവൈക്കട മുതൽ വെസ്റ്റോട്ട് തിരു വരെയുള്ള റോഡ് 1.5 കൊല്ലം മുമ്പ് തന്നെ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഒരു വലിയ നല്ല റോഡാക്കണം, മുമ്പത്തെ മാതിരി അല്ലല്ലോ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഒരു നല്ല റോഡാക്കി ഞങ്ങൾ അതോറിറ്റിയൊക്കെ സമീപിച്ചു. അവരൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ 6 മീറ്റർ ആക്കി തരി, പിന്നെ ഞങ്ങൾ ഏറ്റെടുത്തു, പിന്നെ ഞങ്ങൾ ചെയ്തു റബ്ബറൈസ് എന്തും ചെയ്യാം, അത് ശരിയാണ്. അപ്പോൾ ഈ 4 മീറ്റർ 3.5 മീറ്ററില്ല. അപ്പോൾ ഞങ്ങൾ കൂടി നാട്ടുകാരെല്ലാം ഒന്നായിട്ട്, ഇതിന് കക്ഷിയില്ല, രാഷ്ട്രീയമല്ല, മതമല്ല, ഒന്നുമില്ല, എല്ലാവരും പേരിനൊരു കമ്മിറ്റി ഉണ്ടാക്കിയെന്നല്ലോ. 500-ലധികം കുടുംബങ്ങളുണ്ട് ഈ റോഡിന് അനുബന്ധ 107 കുടുംബങ്ങൾ ഇപ്പം ഭൂമി വിട്ടു തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെയും കൂടി പിന്നെയും സ്ഥലങ്ങൾ കാര്യങ്ങൾ സംസാരിച്ച്, പഴയ കണ്ണായ സ്ഥലങ്ങളാണ്, ഓരോരുത്തരും മുറ്ററിയാം, എൻ്റെ മുറ്റം എനിക്കറിയാം, കാരണം അങ്ങനെ വളർത്തുന്നതല്ലേ. അപ്പോൾ കോടികൾ വില മതിക്കുന്നത്. അപ്പോൾ നാട്ടുകാരില്ല ധൈര്യം, നാട്ടുകാരെല്ലാം ഒന്നായിട്ട് തയ്യാറാണ്. ഈ മതിൽ കെട്ടി കൊടുക്കണം, മതിൽ പൊളിച്ചാൽ പോരല്ലോ, മതിൽ കെട്ടി. രണ്ടാൾക്കാർ മാത്രമേ മതിൽ ഞങ്ങൾ കണ്ട് കെട്ടുള്ളാറിന്. മറ്റുള്ളവർക്ക് കണ്ടില്ല സുന്ദരമായ മതിലാണ് കെട്ടുന്നത്, അവർക്ക് മുമ്പുള്ളതിനേക്കാൾ മെച്ചമായി വളരെ സുന്ദരം. അപ്പോൾ അതെങ്ങനെ തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി ഞങ്ങളെ ബജറ്റിലൊന്നും ഇത് നിൽക്കൂല, ഇത് നിൽക്കൂല.
ഫലമായി വികസിച്ച റോഡായി. റോഡിത് നാടിന് മാറ്റായി.
40 വർഷവും ഉണ്ടായിരുന്നൊരു പഞ്ചായത്ത് റോഡാണ് അത്, ചെറിയ 3.5 മീറ്റർ വീതിയുള്ള. അത് ഞങ്ങൾ ഒരു വർഷത്തിലധികമായി ഇതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരു 40ഓളം മീറ്റിങ്ങുകൾ ഇതിനുവേണ്ടി ഞങ്ങൾ ഈ പ്രദേശത്തുള്ള ഇതിൻ്റെ കമ്മിറ്റികൾ കൂടി അതിൽ നിന്ന് ഓരോ മാസങ്ങളിലും ആഴ്ചകളിലും മാറി മാറി ഓരോ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകും. 107 കുടുംബങ്ങൾ അതിലുള്ളത്, 107 ഭൂവുടമകൾ ഇതിന് ഭൂമി ഇട്ട് തരണ്ടേ, അവരെ മുഴുവൻ ഞങ്ങൾ നേരിൽ കണ്ട് സമ്മതം വാങ്ങി പിന്നെ അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്താൻ വേണ്ടി കമ്മിറ്റി വിളിച്ചു. കണ്ടതൊരു 50 ലക്ഷം രൂപയായിരുന്നു ഇതിന്. അത് പോരാ, ഒരു 60-ന്റെ 65 വരുമെന്ന് കണ്ടുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഒരു കല്യാണത്തിലേക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ശരിക്കും നമ്മൾ ഇവരെയൊക്കെ കണ്ടുപിടിക്കണം എന്ന് പറയുന്നത് വെറുതെ അല്ല അല്ലെ. നമ്മൾ നമ്മുടെ മനസ്സും നമ്മുടെ പ്രവൃത്തിയും നല്ലതാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതൊക്കെ നല്ലതായിരിക്കും എന്ന് പറയുന്നതിന്റെ പല തെളിവുകളുമാണ് ഇതിൽ കാണുന്നത്. ഇവര് വേറെ ഒന്നും നോക്കണില്ല, ഇവർക്ക് അവിടെ വികസനം വേണം, ഇവരുടെ ഭാഗത്തെ റോഡിന് വീതി കൂട്ടണം, അതിനുവേണ്ടി അവരെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചു, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ അവർ വിട്ടുവീഴ്ചകൾ ചെയ്തു. കാരണം ഏത് ഭാഗത്താണോ, ഏത് ഭാഗത്തിലൂടെയാണോ അവർക്ക് വഴി വേണ്ടത്, ആ വഴി വെട്ടിത്തെളിക്കുന്ന ഭാഗത്ത് ആരുടെ സ്ഥലമാണോ അവര് അതിലേക്ക് സംഭാവനകൾ ചെയ്യണം. ആ സ്ഥലം അവർ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മടിയും കൂടാതെ ആ വിട്ടുവീഴ്ചകൾ ചെയ്തതുകൊണ്ട് അവർക്ക് എന്ത് നേടാൻ സാധിച്ചു? അവർക്ക് നല്ല രീതിയിലുള്ളൊരു റോഡ് അല്ലെ, വികസിതമായൊരു റോഡ് നിർമ്മിക്കാൻ അവർക്ക് സാധിച്ചു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മന്ത്രിമാരോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് സംഘടനകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവരൊന്നും വിചാരിച്ചിട്ട് നടക്കാത്ത ചില കാര്യങ്ങളിൽ പെട്ടൊരു കാര്യമാണ് ഇത്, അല്ലെ? ഒരു റോഡ് വികസനം വരണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. നമ്മൾ എത്രയൊക്കെയോ നിവേദനങ്ങൾ അർപ്പിച്ചിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഒരു വീട് വരുന്നത്. നാളെ ഞാനൊരു വീഡിയോ കാണാണ്ട്, ഒരു പയ്യൻ, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പയ്യനാണ്. ആ കുട്ടിക്ക് കാലുകളെ കൊണ്ട് നടക്കാൻ കഴിയില്ല. അവൻ നടക്കുന്നത് പോലും കൈകളെ കൊണ്ടാണ്. അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം അവിടെ ചെളി പുരണ്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് അവന്റെ വീട്ടിലേക്ക് അവന്റെ വണ്ടി, അവൻ എന്താ പറയുക, ഡിസേബിൾ ഉള്ള ആളുകൾ ഓടിക്കുന്ന പോലത്തുള്ള സ്കൂട്ടറാണ് ഓടിക്കുന്നത്. ആ വണ്ടി അവന്റെ വീട്ടിലേക്ക് വരാനുള്ളൊരു വഴി പോലും അവർക്ക് അവിടെയില്ല. അവരാവശ്യപ്പെടുന്നുണ്ട് ഞങ്ങൾക്ക് അവിടെ ഒരു വഴി വെട്ടിത്തരണമെന്ന്. അപ്പൊ അവരൊരാൾ വിചാരിച്ച് നടക്കില്ല അല്ലെ? ആ പരിസരക്കാരോ അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ടവരോ അതിന് വേണ്ട ഗവൺമെന്റോ അതിനുള്ള വഴി ഒരുക്കുക തന്നെ വേണം. പക്ഷെ ഇവിടെ വ്യത്യസ്തമായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇവരുടെ നാടിന്റെ വികസനം അതല്ലെങ്കിൽ റോഡിന്റെ വികസനം ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടി രസകരമായിട്ടാണ് അത് ചെയ്യണേ അല്ലെ? ഇപ്പൊ എല്ലാവരും സ്ഥലം വിട്ടുകൊടുത്തു, പക്ഷെ അതിന് ആ റോഡ് പണി പൂർത്തിയാക്കണമെങ്കിലും വേണം ഒരു തുക. അതും അവർ കണ്ടെത്തുകയാണ്. അതിനു വേണ്ടിയാണ് അവര് റോഡ് കല്യാണം നടത്തുന്നത്. അതിലത്തെ ഫണ്ട് പിരിവ്, അവിടെ അവർ ചെയ്യുന്ന, അവിടെ അവരെ എന്തൊക്കെയാ ഉണ്ടാക്കുന്നത്, ചായ, കടി, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൂടി അവര് അവരുടെ കോൺട്രിബ്യൂഷൻ, അതിലേക്കുള്ളൊരു സംഭാവനയായിട്ടാണ് അവർ മാറ്റിവെക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയും, ഇത് നമുക്ക് പ്രചോദനമല്ലേ? അല്ല, ഇതൊക്കെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ കണ്ടവരായിരിക്കും. പക്ഷെ ഇനിയുള്ള ജനത ഇതൊക്കെ കണ്ടുപിടിക്കേണ്ടതാണ്. നമുക്ക് നമ്മുടെ നാടിന്റെ വികസനം എന്ന് പറയുന്ന കുറെ ആരാധനാലയങ്ങൾ കെട്ടിപ്പടുക്കൽ മാത്രമൊന്നും അല്ല അല്ലെ? അല്ലെങ്കിൽ ഒരു അമ്പലം പൊളിച്ചു അവിടെ പള്ളി വന്നു, പള്ളി പൊളിച്ചു അമ്പലം വന്നു, നമ്മളൊക്കെ അതൊന്നുമല്ല വേണ്ടത്. നമുക്ക് വിശക്കുമ്പോ കഴിക്കാൻ ഭക്ഷണം വേണം അല്ലെ? വിശ്രമിക്കാൻ ഒരു വീട് വേണം, നമുക്ക് ധരിക്കാൻ വസ്ത്രങ്ങൾ വേണം, വായു വേണം, വെള്ളം വേണം. ഇങ്ങനെ നമുക്ക് ആവശ്യമായ ഘടകങ്ങൾ എവിടെ നിന്ന് കിട്ടും, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ നമ്മുടെ ജീവിത മാർഗങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ അവിടെ വികസനം വേണമെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് വന്ന ഒരു പറ്റം ആളുകളെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇവര് പങ്കാളികളായതുപോലെ തന്നെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിലും നമ്മുടേതായ നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ വികസന പ്രവർത്തനങ്ങളിലും പങ്കാളികളാവാൻ നമുക്കും കഴിയണം. അപ്പൊ ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ നമുക്ക് അവിടെ ജാതിയുടെയോ മതത്തിന്റെയോ കൂച്ചിലങ്ങുകളില്ലാതെ ആരാധനാലയങ്ങളെക്കാൾ കൂടുതൽ നമുക്ക് വേണ്ടത് മനുഷ്യർക്ക് അന്തിയുറങ്ങാനുള്ള സ്ഥല സൗകര്യങ്ങളാണ്. അതൊന്നും ഇവിടെ കണ്ടു കിട്ടുന്നില്ല. എത്രയോ ആളുകൾ വഴിയോരങ്ങളിൽ അന്തിയുറങ്ങി ഭക്ഷണം പോലും കിട്ടാതെ. അതുപോലെ തന്നെ നാളൊരു വീഡിയോ കണ്ടു, ഒരു മനുഷ്യൻ എന്താ പറയാ എത്രയോ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് അതിങ്ങനെ ഒരു കടത്തിണ്ണയിൽ കിടക്കാണ്. അദ്ദേഹത്തിന് ഒരു ഉറ്റി വെള്ളം കുടിക്കാൻ കിട്ടാൻ പോലും വഴിയില്ല. നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മള് നമ്മുടെ ദൈവങ്ങളെ കുടിയിരുത്താൻ ശ്രമിക്കുകയാണ്. ഞാൻ അതിനെ എതിർത്ത് പറയുന്നൊന്നും അല്ല കേട്ടോ, അല്ലെങ്കിൽ അത് തെറ്റാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും പാർപ്പിടങ്ങൾ ആവശ്യമാണ്. അപ്പൊ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ, കാട്ടാനകള് നാട്ടിലേക്ക് വന്നുകൊണ്ട് നാടിന് ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണത്? കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നത് അവർക്ക് സ്വസ്ഥമായി അവർക്ക് കാട്ടിൽ താമസിക്കാൻ പറ്റുന്നില്ല. കാടൊക്കെ വെട്ടി വെളുപ്പിച്ച് അത് നാടായി മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ അവരെന്താ ചെയ്യാ? ഒരു നാട്ടിലേക്ക് വരാതെ രക്ഷയില്ലല്ലോ അല്ലെ? നമ്മൾ കാട് കയറിയാൽ ഒരു നാട് കയറും. പണ്ടൊക്കെ കാരണന്മാര് പറയാറുണ്ട്, നമ്മള് മലമൂത്ര വിസർജനങ്ങൾ ചെയ്യാറ് എവിടെയാണ്? പുറത്തു പോയിട്ടാണ്. പക്ഷെ ഇന്നുള്ള ആരെങ്കിലും പുറത്തു പോയിട്ട് മലമൂത്ര വിസർജനം ചെയ്യുന്നുണ്ടോ? അതൊക്കെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ കുറെ കാര്യങ്ങൾ അങ്ങനെയാണ്. പുറത്തുള്ളതിനൊക്കെ അകത്തുമാക്കി അകത്തുള്ളതിനൊക്കെ പുറത്തുമാക്കിക്കൊണ്ട് കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിൽപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഇതൊക്കെ അതൊക്കെ അങ്ങനെ പോയിക്കോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷെ ഇവരെ കാണിച്ച ഈ വിഷയം അത് നമ്മുടെ വിഷയമാണ് അല്ലേ? അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ആ മനസ്സിന് സന്തോഷം തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൗതുകരമായൊരു കാഴ്ചയാണ് അല്ലേ? അത് നമുക്ക് കൗതുകം തരുന്നുണ്ടെങ്കിലും അവരത് എത്രമാത്രം സന്തോഷത്തോടെയാണ് അതിനെ ഉൾക്കൊള്ളുന്നത്, അതാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇതുപോലെ എല്ലാ ജനങ്ങളിലും മനസ്സിന് വെളിച്ചമുണ്ടാവുകയും നമ്മുടെ പ്രവർത്തികളിൽ ഐശ്വര്യമുണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട് ഇതൊന്നുമല്ല അല്ലെ? നമുക്ക് എത്രയോ കാര്യങ്ങളെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കും. ഓരോ മനുഷ്യന്റെയും മനസ്സാണ് പിടിച്ചടക്കേണ്ടത്. അത് പിടിച്ചടക്കാൻ നമ്മുടെ ഭരണഘടനയ്ക്കും നമ്മളിലുള്ള വികസിത ചിന്താഗതിയിലുള്ള ആളുകൾക്കും കഴിയണം. അപ്പൊ ഇത് നല്ലൊരു പ്രവർത്തനമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക അല്ലേ? കാരണം ഇത് കണ്ടൊരുപാട് ആളുകളുണ്ടാവും, ഒന്ന് കമന്റ് ചെയ്യുക. അത് മാത്രമല്ല, നല്ലതിനെ പ്രോത്സാഹിക്കുന്ന കൂട്ടത്തിൽ നമ്മളുണ്ടായിരിക്കണം. ഞാൻ ആ കൂട്ടത്തിൽ പെട്ടതുണ്ട്. നല്ലത് കണ്ട അത് ആര് ചെയ്താലും, അതൊരു കുഞ്ഞു കുട്ടിയാണെങ്കിൽ പോലും അതിനെ ഒന്ന് നന്നായി മോനെ എന്ന് പറഞ്ഞ് ഒന്ന് ചുമലിൽ തട്ടാനായിട്ട് എന്താ ഒരു മടി അല്ലേ? അപ്പൊ ഞാൻ ആ ഒരു ഭാഗത്താണ്. ഞാൻ എല്ലാം എനിക്ക് പോസിറ്റീവ് ചിന്താഗതികളെ അക്സെപ്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം നിങ്ങളും അതിലൊരാളാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. ദയവേത് നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കണം. നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.